ഹലോ, അപ്പോൾ ഒരു സൺഡേ എങ്ങനെയാണെന്ന് നോക്കിയാലോ, നമ്മളെ വീട്ടിലുള്ള ആ, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു കാലാവസ്ഥ ആയിരുന്നു കേട്ടോ, അടിപൊളിയോടൊക്കെ തന്നെ എണീറ്റത്. പിന്നെ മിഷുപ്പിക്ക് മദ്രസയിൽ പോകാൻ സമയമായതിനോട് വേഗം അവൾക്ക് ഇത്തിരി ചായ ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചായൻ്റെ സമയമാണ് കേട്ടോ. വേഗം നമ്മൾ ആദ്യം ഒരു കാൽ ചായ കുടിക്കലുണ്ടേ. വല്യമ്മച്ചിൻ്റെ ഡ്യൂട്ടി ഇതാണ്. വല്യമ്മച്ചിക്ക് എപ്പോഴും രാവിലെ എണീറ്റ വേഗം അടിച്ചു വരുന്ന ആ ഒരു സിസ്റ്റം അത് വല്യമ്മച്ചിക്ക് എന്നെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഹൈസാപ്പു നല്ല ഉറക്കത്തിലാണ്, അതുകൊണ്ട് നമ്മൾ ഡിസ്റ്റർബ് ചെയ്തില്ല. അങ്ങനെ മെല്ലെ ഡോറൊക്കെ ചാരി നമ്മൾ നേരെ കിച്ചണിലേക്ക് പോയി. ഇനി കാപ്പീൻ്റെ സമയമാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കാൽ ചായ ഇന്ന് രാവിലെ നമ്മൾ ആദ്യം കഴിക്കുന്ന ഒരു ചായ ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ വേഗം എന്തെങ്കിലും ഒരു പലഹാരമൊക്കെ കൂട്ടി നമ്മൾ കഴിക്കാറുണ്ട്. ഞാനും ഉമ്മച്ചി മാത്രമാണ് അവിടെ ഉണ്ടാവാറ് കേട്ടോ. അങ്ങനെ ചായ ഇന്ന് കാപ്പിയാണ് കേട്ടോ, കാപ്പിയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി വേഗം വെള്ളം വെച്ച് പിന്നെ പത്തിരിപ്പൊടി അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ബാക്കിയുള്ളതിൽ പൊടിയൊക്കെ ഇട്ട് വെച്ച് കിച്ചണിൽ നേരെ കൊലായിലേക്ക് വന്ന് നമ്മൾ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ കഴിക്കാൻ കുഞ്ഞു കുഞ്ഞു നുറുക്കും ഒരു സ്പെഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞ് ആ ഒരു മോർണിംഗ് വൈബ് അങ്ങ് സെറ്റാക്കി അങ്ങനെ ഇരുന്ന് കഥ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അതാ പിന്നിലൂടെ ഒരാൾ വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഹൈസാപ്പ് ഉറങ്ങി എണീറ്റ് അങ്ങനെ വരികയാണ് കേട്ടോ. വന്നിരുന്ന ഒരു പത്ത് മിനിറ്റ് ഞങ്ങളോട് ഇങ്ങനെ കൊഞ്ചണം, അത് ശീലമായ കാര്യമാണ്. പിന്നെ വല്യമ്മച്ചീൻ്റെ ഡ്യൂട്ടി ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ മൊത്തം അടിച്ച് വാരിയൊക്കെ കഴിഞ്ഞിട്ടേ വല്യമ്മച്ചി അകത്തേക്ക് കയറാറുള്ളൂ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ എന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ നുറുക്കും ഇതൊക്കെ അതാണ്. അങ്ങനെ പിന്നെ നമ്മൾക്കിനി പത്തിരീൻ്റെ സമയമാണ്. പത്തിരിയും നല്ല മുരിങ്ങേൻ്റെ ഇല കറി കേട്ടോ. ഉമ്മച്ചി ഇതാക്കുന്ന കണ്ടാലറിയാം. ബ്രഷ് എടുത്ത് വന്നപ്പോൾ ഹൈസ കയറി ഒളിക്കുന്നത് നമ്മൾ ടി വിൻ്റെ അടിയിലുള്ള ബോക്സിലാണ്. പിന്നെ അതാ പല്ലൊക്കെ തേപ്പിക്കുന്ന ഒരു ടാസ്ക് അവിടെ അങ്ങ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഉമ്മച്ചി എന്താക്കി, ഓ ഇന്ന് മുരിങ്ങേൻ്റെ ഇല രാവിലെ കിട്ടിയതിനോണ്ട് ഇന്ന് നമുക്ക് ഉച്ചക്ക് ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയും തന്നെ ആയിരിക്കും. അങ്ങനെ രാവിലെ പത്തിരീൻ്റെ കറി ഞാൻ വേഗം വെക്കുകയാണ്. നല്ല മുരിങ്ങയില കറി മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ നമുക്കും അതൊരു ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. നല്ല ടേസ്റ്റാണല്ലോ. എപ്പോഴും നമ്മൾ ചിക്കനും മീനും ഒക്കെ തന്നെ പോരല്ലോ, നമ്മളെ ഇലക്കറികളും നമ്മളെ പ്രകൃതിയിലേക്കും വേണമല്ലോ നമ്മൾ ഇറങ്ങാൻ. ഇവിടെ അധികം മുരിങ്ങയില ഐറ്റംസൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. മിഷുപ്പിക്കേൻ്റെ ആ സുഖമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ അധികം ഇലയൊക്കെ കൂട്ടാറുണ്ട്. പിന്നെ രാവിലെ എണീച്ച് എന്തെങ്കിലും പറഞ്ഞ് ഒന്ന് കരയൊക്കെ ചെയ്യുന്ന ഹൈസൻ്റെ ഒരു ശീലമാണ്. പിന്നെ കുളിച്ച് മാറ്റിയൊക്കെ സുന്ദരി കുട്ടിയാക്കാൻ പോവുകയാണെങ്കിൽ സുന്ദരി കുട്ടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്കുള്ള ഇതാ നമ്മളെ കൊച്ചു ടി വിയിലെ ഹെയ്തി കാണുന്ന പരിപാടിയാണ് കേട്ടോ. മിഷുപ്പി അപ്പോഴേക്കും മദ്രസൊക്കെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഹൈസാപ്പും വന്ന് അവർക്ക് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വല്യമ്മച്ചി അപ്പോഴേക്കും ചായ ഒക്കെ കുടിച്ച് നേരെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ആളെ പറമ്പാണേ. അവിടെ നമ്മളിത് ഈ മട്ടലിൻ്റെ പണികളൊക്കെ വല്യമ്മച്ചിയാണ് ചെയ്യുന്നത്. വിറകിൻ്റെ ഒക്കെ പഠിച്ചവനെ നമ്മൾ എല്ലാ അമ്മമാർക്കും ആരോഗ്യവും ആയുസ്സൊക്കെ നീട്ടിയിട്ട് കൊടുക്കട്ടെ എന്നുള്ള നമ്മളെ ദുആ. കാരണം ഉമ്മമാരിങ്ങനെയൊക്കെ ചെയ്ത് തരുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷവും നമുക്കുണ്ട് കേട്ടോ. കാരണം വല്യമ്മച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വെറുതെ ഇരിക്കുന്നൊരു ശീലം വല്യമ്മച്ചിക്കാവട്ടെ ഉമ്മച്ചിക്കില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ആരോഗ്യം അവർക്ക് പഠിച്ചവന് കൊടുക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ അന്നുണ്ടാക്കിയ കൂവയിൽ കിട്ടിയ കൂവപ്പൊടി ഇട്ടത് ഒരു പ്ലേറ്റിലേക്ക് കുറച്ചോ ഉള്ളെങ്കിലും കാണാൻ നല്ല എഫക്റ്റുള്ള സാധനമായതുകൊണ്ട് അങ്ങനെ അതൊക്കെ ഉണക്കാൻ വെച്ച് വല്യമ്മച്ചി പിന്നെ കൊലായിലിരിക്കുകയാണ്. ഇനി നമ്മൾ അലക്കുന്ന സമയമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ഇങ്ങനെ ഒരു സൺഡേ കിട്ടുമ്പോഴാണ് ബാക്കിയുള്ള എല്ലാ പരിപാടികളും ചെയ്യുന്ന ആ ഒരു ഒരു ദിവസം. അങ്ങനെ ഞാൻ അലക്കാനുള്ളതൊക്കെ മിഷ്യൻ നമ്മളത് പുറത്താണ് വെച്ചത്. വാപ്പച്ചി അന്നേ നമുക്ക് ആക്കി തന്നതായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ബക്കറ്റൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു, സോപ്പ് പൊടീൻ്റെ ബക്കറ്റും കൂടെ ഇട്ടു, ആത്മാർത്ഥത കൊണ്ടാണ്. പിന്നെ നമ്മൾ രണ്ട് റൂമും ഒക്കെ റെഡിയാക്കി, അകവും എല്ലാ സ്ഥലവും അടിച്ചു വാരി തുടച്ചൊക്കെ വൃത്തിയാക്കിയിട്ട്, കാരണം ഇന്നാണല്ലോ നമുക്ക് ഒരു സമയം കിട്ടുക ഫുൾ ക്ലീനിങ്ങിൻ്റെ ഒക്കെ ഒരു സമയം തന്നെ. മൊത്തം ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യുക, വാഷ് ബേസിൻ, അങ്ങനത്തെ പരിപാടികളൊക്കെ ഇന്നത്തെ കാലത്ത്. എന്നും കഴുകലില്ല എന്നല്ല, രാവിലെയൊക്കെ അതൊരു തട്ടിക്കൂട്ടായിട്ടാണല്ലോ ഉണ്ടാവുക. നമ്മൾ രാവിലെ ഒൻപത് മണിയാകുമ്പോഴേക്കും ഇറങ്ങുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ നമ്മളെല്ലാ പരിപാടികളും ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഉമ്മച്ചി വല്യമ്മച്ചി പിന്നെ മുകളിലേക്ക് കയറി. ഇതൊക്കെ മിഷൂപ്പിൻ്റെ കളിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ അവർ മുകളിലേക്കൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, കാരണം വിറകിൻ്റെ പണികൾ അവിടെ തീരുന്നില്ല. അങ്ങനെ ഇത് നമ്മൾ വിറക് പുര മുകളിലാണ് കേട്ടോ. അതൊക്കെ വൃത്തിയാക്കാനും പിന്നെ ഇല തൊഴിഞ്ഞ് മൊത്തം നാശമായി കിടക്കുന്നതൊക്കെ വില അടിച്ചു വാരി ഐസാപ്പൂൻ്റെ കളിക്കുന്ന സൈക്കിളൊക്കെയാണ് അവിടെ ഉള്ളത്. അതൊക്കെ അവിടെ വെച്ചിട്ട് ഇവരിങ്ങനെ എല്ലാ കാര്യങ്ങളും ഒക്കെ വൃത്തിയാക്കുന്നൊക്കെ ഒരു ദിവസമാണെന്ന്. അങ്ങനെ ഇതാണ് ഞങ്ങളെ മുകളിലുള്ള വ്യൂ കേട്ടോ. നല്ല അടിപൊളി. ഞങ്ങളെ പുതിയങ്ങാടിക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു അസൂയ തന്നെ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം, ആഹാ, നമ്മുടെ ചീക്കിലോട്. പിന്നെ ഞങ്ങളെ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഗൈസ്, കുറച്ചുകൂടി വലുതായിട്ടുണ്ട്. പിന്നെ ഞാൻ താഴെ പോയിട്ട് വേഗം ചോറൊക്കെ വാർത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഇവിടെ വന്ന് പഠിച്ചതാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ എനിക്കറിയാത്ത പണികളായിരുന്നു. ഇതൊക്കെ ഞങ്ങളെ മമ്മി, ഇവിടുത്തെ ഉമ്മച്ചിയാണ് ഇതൊക്കെ പഠിപ്പിച്ച് തന്നത്. എന്തായാലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ആർക്കും ഉണ്ടാവുമല്ലോ, പിന്നെ അങ്ങ് പഠിച്ച് റെഡിയാക്കി എടുക്കല. അങ്ങനെ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ അവർക്ക് ജ്യൂസ് അടിക്കാൻ നിന്നു കേട്ടോ. അതായത് ഇത്തിരി പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അതിന്നൊരു പൈനാപ്പിൾ എടുത്ത് നല്ല ജ്യൂസൊക്കെ അടിച്ച് വല്യമ്മച്ചിക്കും ഉമ്മച്ചിക്കും കുട്ടികൾക്കൊക്കെ കൊടുത്ത്, കൂട്ടത്തിൽ ഞാനും, കാരണം ഞാൻ ആ വീട്ടിലുള്ളതല്ലേ, കൂട്ടത്തിൽ ഞാനും അതുപോലെ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുമ്പോൾ ആഹാ നല്ല നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിന് മുന്നേ നമ്മൾ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല തണുത്ത ജ്യൂസായിരുന്നു. അങ്ങനെ എല്ലാവരോടെയും ആസ്വദിച്ച് ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ട്. കുടിക്കട്ടെ വല്യമ്മച്ചി എന്ത് കാര്യമുണ്ടെങ്കിലും ചോദിച്ചിട്ടേ ചെയ്യൂ, കാരണം ഞാൻ എപ്പോഴാണ് ക്യാമറ ഓൺ ആക്കുന്നതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ കുട്ടികളും ഉമ്മച്ചിയും എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ താഴെ വന്നിട്ട് എൻ്റെ പണികളാണല്ലോ. അങ്ങനെ ഞാൻ മൊത്തത്തിൽ അടിച്ചൊക്കെ വാരി ഫുള്ളും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ദാ നമ്മളെ വീട് ഒരു കുഞ്ഞു വീടാണെങ്കിലും വൃത്തിയായി കഴിഞ്ഞാൽ പിന്നെ അതൊരു നമുക്കൊരു സ്വർഗമാണല്ലോ. അങ്ങനെ മൊത്തത്തിൽ മൊത്തം ക്ലീനൊക്കെ ചെയ്ത് ഫുള്ളും സെറ്റപ്പ് ആക്കിയിട്ടുണ്ടതിനെ. അങ്ങനെ മാഷാ അല്ലാ, അത് ഞങ്ങളെ വീട് തന്നെയാണോ എന്ന് എല്ലാ സൺഡേയും എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഹൈസാപ്പൂൻ്റെ കളിയല്ലേ മൊത്തത്തിൽ നശം. ഇതിൻ്റെ നമ്മളെ വീട്ടിൻ്റെ ബാക്ക് സൈഡ് മൊത്തം പാറയാണ് കേട്ടോ. ഇപ്പത്തെ സൈഡിലേക്കാണ് നമ്മളെ വീടുള്ളത്. അതിൻ്റെ ബാക്കിലും മുകളിലൊക്കെ പാറയാണ്. നമ്മളെ ചീക്കിലോടി ഭാഗത്തുള്ളവർക്കും അതായത് എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാൻ മതിയാവും. അങ്ങനെ വല്യമ്മച്ചിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ഈ കുട്ടിയാണ് കേട്ടോ വല്യമ്മച്ചിൻ്റെ സ്വന്തം ആള്. എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ വല്യമ്മച്ചിനെ പറഞ്ഞാൽ മതി, അപ്പം ഇതിന് ദേഷ്യം പിടിച്ചോളും.
അങ്ങനെ നമ്മൾ ഇന്നത്തെ ലഞ്ച് നോക്കാം എന്താണെന്ന്. ചോറും നല്ല ചക്കക്കുരും ചക്കക്കുരു മുരിങ്ങയിലയും കറിയും ചമ്മന്തിയും ഉണക്കച്ചെമ്മീനും ഉണക്കമീനും നല്ല പപ്പടവും ഒക്കെ ആയിരുന്നു ഇന്നത്തെ. അതായത് ഇന്ന് നമുക്കെല്ലാം കൂടി നടക്കില്ലല്ലോ. അപ്പം ഇന്ന് ലളിതമായിട്ടുള്ളൊരു ലഞ്ച്. അത് കഴിഞ്ഞിട്ട് വേണം ഐസാപ്പൂവിനെ നമുക്കൊരു വിഷു ഷൂട്ടിന് വേണ്ടിയിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഹൈസന് നല്ല ഡ്രസ്സൊക്കെ ഇടിച്ചു. പിന്നെ നല്ല പൂക്കളുള്ളത് കണിക്കൊന്ന പൂവിൻ്റെ ഡ്രസ്സൊക്കെ ഇടിച്ച് മൊത്തം മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനെ മേക്കപ്പൊക്കെ ചെയ്തിട്ടുള്ള ഷൂട്ടാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ ഞങ്ങളെ ഇവിടുത്തെ കുട്ടീസ് എല്ലാ കുട്ടീസും റെഡിയായി നിന്ന് തരും കേട്ടോ. ഒരു കുട്ടീന്നല്ല, എല്ലാ കുട്ടികളും. കാരണം മാമൻ പറയുന്നത് ഇവലൊക്കെ മേക്കപ്പ് ചെയ്ത് വെടക്കാക്കുന്നത് ഞാനാണെന്നാണ് കേട്ടോ. കാരണം എല്ലാ ചെറുത് മുതൽ വലുത് വരെ ലിപ്സ്റ്റിക്കും ചോദിച്ച് വരുന്ന ഒരു സമയമാണല്ലോ ഇത്. അങ്ങനെ ഞാൻ എല്ലാവരെയും അടിപൊളിയായിട്ട് ഒരുക്കാറുണ്ട്. അങ്ങനെ മീൻസ് ഇന്നിപ്പോൾ അതാ ഹൈസാപ്പൂനെ ഇങ്ങനെ സുന്ദരിയായിട്ടൊക്കെ ഒരുക്കി നമ്മളിതാ നമ്മളെ സ്ഥിരം വീഡിയോ എടുക്കുന്ന വീടുണ്ട്, നമ്മൾ ഷമീജ് ഖാൻ്റെ വീട്ടിൽ നിന്നാട്ടോ നമ്മൾ സ്ഥിരം ഷൂട്ട് ചെയ്യൽ. അപ്പം അതാ ആ വീട്ടിലേക്ക് പോയി ഹൈസാനെ അങ്ങനെ ഇങ്ങനെയൊക്കെ നിർത്തി കുറേ പോസൊക്കെ ചെയ്തു, നല്ല വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.